ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ബ്രെഡ് നിറച്ചത് അല്ലെങ്കിൽ ബ്രെഡ് പോക്കറ്റ് എന്നൊക്കെ പറയുന്ന ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ അതിനായി ഞാനിതാ ഒരു ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഒരു പാക്ക് ബ്രെഡ് ഉണ്ട് കേട്ടത്. അപ്പോൾ ബ്രെഡാണ് നമുക്കതിന് ആവശ്യമായി വരുന്നത്. പിന്നെ വേണ്ടത് നമുക്ക് ഇനി ബ്രെഡിലേക്കുള്ള ഫില്ലിംഗ് ആണ്. അപ്പോൾ അത് ഞാൻ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഉള്ളി നന്നായി ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി കട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ സാധാരണ പറയുന്ന പോലെ പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി ഇവയെല്ലാം കൂടി ഒന്ന്
ഇത്രയുമാണ് ആവശ്യം. ഉണ്ടെങ്കിൽ രണ്ടല്ലി. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതിലേക്കുള്ള ചിക്കൻ
മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അതുപോലെ തന്നെ ചിക്കൻ ഫില്ലിങ്ങിന് വേണ്ടി ചിക്കനോ ബീഫോ എന്താ നിങ്ങൾക്കിഷ്ടം അതും ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ.
ഉള്ളി
കുറച്ച് ഓയിൽ ഒഴിച്ച് നമുക്ക് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം.
കുറച്ച് വെളിച്ചെണ്ണ
അപ്പോൾ ഉള്ളി വാടുമ്പോൾ വാടി വരുന്ന ആ സമയത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില അതുപോലെ തന്നെ മല്ലിയില ഒക്കെ ഒന്ന് നമുക്കൊന്ന് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
കേട്ടോ. പ്രത്യേകം
അപ്പോൾ അതാ ഉള്ളി ഞാൻ നന്നായി ഒന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്.
അല്പം ഉപ്പും കൂടി ഇട്ട്
ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഈ സമയം
ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ
ഇഞ്ചി, പച്ചമുളക്
പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളിയൊക്കെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് അടിച്ചു കൊടുക്കട്ടോ.
അരച്ചെടുക്കണം. അത്
അപ്പോൾ ഉള്ളി ഒരുപാട് വഴറ്റണ്ട, ഏകദേശം ഒരു മുക്കാൽ വേവോളം ആവുന്നത് വരെ വഴറ്റിയാൽ മതി. അപ്പോൾ ഇത് പകുതി വേവായപ്പോഴാണ് നമ്മളത് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഏകദേശം ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചി വെള്ളുള്ളിയും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ.
ഇനി പച്ചമുളക്, ഇഞ്ചി,
അപ്പോൾ അതുപോയേക്ക് അത് മിക്സിയിലിട്ട് നന്നായി ഒന്ന് അടങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ കേട്ടോ. ഇനി ഈ ഇതിലേക്ക്
ആവശ്യത്തിന് ഉള്ള നിങ്ങൾക്ക് നിങ്ങൾ ഉള്ളി എടുക്കുന്നതിന് ആവശ്യത്തിനുള്ള മുളക് നിങ്ങൾക്ക് എടുത്ത് എടുക്കാം കേട്ടോ. ഇനി അതുപോലെ തന്നെ വേവിച്ച ചിക്കൻ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് അടിച്ചു കൊടുക്കാം. വല്ലാതെ അടിയരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. വല്ലാതെ അടിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. കുറച്ച് ജസ്റ്റ് ഒരു കറക്കം മാത്രം കറങ്ങിയാൽ മതി കേട്ടോ, എങ്കിലേ കടിക്കാൻ കിട്ടുള്ളൂ.
കുറച്ച്
അപ്പോൾ ഇതും അതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക.
പീസൊക്കെ മാറ്റി വെക്കണം.
ഇനി ഇതാ ഈ ഒരു പരുവത്തിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ അതാ അതിന് ശേഷം നമുക്ക്
ഇനി ഈ മിക്സി
നമ്മുടെ ഫില്ലിങ് ഉണ്ടാക്കാനുള്ള ഉള്ളിയിലേക്ക് ഇതുകൂടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി
ഇനി ഇതാ നമ്മുടെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് മല്ലി മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയുമാണ് കേട്ടോ.
മല്ലിപ്പൊടി അതോടൊപ്പം
അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് ഇടണം, ഉപ്പിടാൻ മറക്കരുത്. ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ, ഉപ്പിടേണ്ടതാണ്. ഇപ്പോൾ ഇതാ നന്നായി നമ്മുടെ ഉള്ളി ഏകദേശം വാടിക്കഴിഞ്ഞ് മസാല ഒക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ, ചിക്കനൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫില്ലിങ്, ബ്രെഡിൽ നിറയ്ക്കുന്ന ഫില്ലിങ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇനി നമ്മുടെ ബ്രെഡിൻ്റെ വക്കൊക്കെ ഞാൻ ജസ്റ്റ് മുറിച്ചിട്ടുണ്ട്, ഇതുപോലെ മുറിച്ചെടുക്കുക വക്കൊക്കെ. ഇനി ഓരോ ബ്രെഡിൻ്റെ മുകളിലും നമ്മളുടെ ഈ ഫില്ലിങ് അതിലേക്ക് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ മറ്റൊരു ബ്രെഡ് കൂടി നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. ജസ്റ്റ് കൈ കൊണ്ട് ചെറുങ്ങനെ കൈ നനച്ചാൽ തന്നെ നന്നായി ഒട്ടിക്കൊടുക്കും കേട്ടോ. അതുപോലെ ഒന്ന് ഒട്ടിക്കൊടുക്കുക, ഒട്ടിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഓരോ ബ്രെഡ് എടുത്ത് അതിൻ്റെ മുകളിലായി ഓരോ ബ്രെഡ് അതിൻ്റെ മുകളിലായി വെച്ച് കൊടുക്കുക. അതുപോലെ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ.
അങ്ങനെ ഓരോ ബ്രെഡും നമുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് മൂന്ന് രണ്ടോ മൂന്നോ കോഴിമുട്ട നന്നായി കലക്കി ഒരല്പം ഉപ്പിട്ടതിന് ശേഷം അതിലേക്ക് നന്നായി ഒന്ന് മുക്കിയെടുത്ത് ഇതുപോലെ കുറച്ച് ഓയിലൊഴിച്ച് നമുക്ക് ഒരു പൊരിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ശാലോ ഫ്രൈ ചെയ്തെടുക്കുകയോ ചെയ്യാം കേട്ടോ. നമ്മുടെ ഇഷ്ടാനുസരണം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല ഒരു ബ്രെഡ് നിറച്ചത് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രെഡ് നിറച്ചത് അഥവാ ബ്രെഡ് പോക്കറ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.